ലീഗ് നേതാക്കളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ചർച്ചയിലൂടെ പരിഹരിച്ചുവെന്ന് മുസ്ലിം മതപണ്ഡിത സംഘടനയായ സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷം. ഉമർ ഫൈസി മുക്കം അടക്കമുള്ളവർ പാണക്കാടെത്തി സാദിഖലി തങ്ങളുമായി ചർച്ച നടത്തി. സമസ്തയുടെ അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സാന്നിധ്യത്തിലായിരുന്നു കൂടിക്കാഴ്ച.
ഉമർ ഫൈസി മുക്കം, ഹമീദ് ഫൈസി അമ്പലക്കടവ് തുടങ്ങിയ സമസ്തയിലെ ലീഗ് വിരുദ്ധ പക്ഷത്തെ പണ്ഡിതരാണ് ഉച്ചയോടെ പാണക്കാട് എത്തിയത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, PK Kunhalikutty എന്നിവരുമായി നടത്തിയ കൂടിക്കാഴ്ച ഒരു മണിക്കൂറിലധികം സമയം നീണ്ടു. എല്ലാ അഭിപ്രായ വ്യത്യാസങ്ങളും ചർച്ചകളിലൂടെ പരിഹരിച്ചുവെന്നും ആശയവിനിമയത്തിൽ സംഭവിച്ച ചില പിഴവുകളാണ് തെറ്റിദ്ധാരണ ഉണ്ടാക്കിയതെന്നും ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞു.
ഈ 1-2 വർഷത്തിനകം ഒരുപാട് ആശയക്കുഴപ്പങ്ങളുണ്ടായിരുന്നു. കാരണം ശരിക്കും കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാണ് ഇതിൻ്റെ പ്രധാന കാരണം. ഇപ്പോൾ ഇന്ന് മനസ്സിലായി ഞങ്ങൾക്ക്. 1, 2, 3, 4 വർഷങ്ങളല്ല, എല്ലാം സംസാരിച്ചു, എല്ലാം തീർപ്പായി. മാപ്പ് പറയണം, പുറത്താക്കണം, അങ്ങനെ പല ചർച്ചകൾ വന്നല്ലോ. ഇതൊക്കെ അതിൻ്റെ ആശയങ്ങൾ ഇന്ന് വിശദമായി ചർച്ച ചെയ്തപ്പോഴാണ് ഈ കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കാമെന്നൊരു ധാരണയിലെത്തിയത്. കാരണം നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇപ്പോൾ ലൈവായി നിലനിൽക്കുന്ന ഈ 1-2 പിന്നെ പ്രതികരണങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുടെ ഉത്തരവാദപ്പെട്ട നേതാക്കളിൽ നിന്നാണ്, ഒരു നിലവാരമുള്ള പ്രതികരണമല്ല അത്. അപ്പോൾ അത് ഉടനെ തന്നെ സാദിഖ് അലി ശിഹാബ് കുഞ്ഞാലി സാഹിബ് പറഞ്ഞു, അത് ഞങ്ങൾ ഉചിതമായ തീരുമാനം ഉണ്ടാക്കും, ആ കാര്യം ഞങ്ങൾ ബന്ധപ്പെട്ട് വേണ്ട ചെയ്യുമെന്ന് പറഞ്ഞു.
താൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ പറഞ്ഞിട്ടില്ലെന്നും മാധ്യമങ്ങൾ വളച്ചൊടിക്കുകയായിരുന്നു പ്രസ്താവന എന്നും ഉമർ ഫൈസി മുക്കം ആവർത്തിച്ചു. മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ക്രിസ്മസ് ആഘോഷങ്ങളിൽ പങ്കെടുത്തതിനെതിരെ സമസ്ത നേതാവ് ഹമീദ് ഫൈസി അമ്പലക്കടവ് രംഗത്തെത്തിയതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. ക്രൈസ്തവ പുരോഹിതർക്കൊപ്പം കേക്ക് മുറിച്ചത് മുസ്ലിം ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമാണെന്നും ഹമീദ് ഫൈസി പറഞ്ഞിരുന്നു. സമസ്ത നേതാവിന്റെ പരാമർശത്തിനെതിരെ PK Kunhalikutty അടക്കമുള്ള ലീഗ് നേതാക്കളും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. Kerala Vision News, Malappuram.